കർത്താവിൻ്റെ പരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ പരിശുദ്ധ പകൽക്കാലം എൻ്റെ സാക്ഷ്യം പ്രസ്താവിപ്പാൻ ദൈവം ഒരുക്കിയ നല്ല അവസരത്തിനായി സ്തുതിക്കുന്നു. എൻ്റെ കടമൊരുക്കിയ പ്രിയപ്പെട്ടവരെ നന്ദി അറിയിക്കുന്നു. എൻ്റെ പേര് CJ Joy. എൻ്റെ സ്വന്തം ദേശം പുതുപ്പള്ളിയാണ്. അമ്മ വീട് കാഞ്ഞിരപ്പള്ളി മുണ്ടക്കയം. ഞങ്ങൾ 4 മക്കളിൽ ഞാൻ രണ്ടാമത്തെ ആളാണ്. എൻ്റെ അപ്പൻ വളരെ ചെറുപ്രായത്തിൽ മരിച്ചു. അമ്മ യാക്കോബ് ബാക്ക്ഗ്രൗണ്ടിലായിരുന്നു. അപ്പൻ മരിച്ചതിന് ശേഷം അമ്മ ചില നാൾക്ക് ശേഷം മാനസികരോഗിയായി ഭാരപ്പെട്ടു. അനേക മെൻ്റൽ ആശുപത്രിയൊക്കെയും ചികിത്സിക്കലും മറുപടി ഉണ്ടായില്ല. അവസാനം വടശ്ശേരിക്കര എന്നൊരു ദേവദാസൻ ഞങ്ങളുടെ വീട്ടിനടുത്ത് താമസമുണ്ടായിരുന്നു. അദ്ദേഹം വന്ന് പ്രാർത്ഥിച്ചു. ശമനമുണ്ടായി, ആശ്വാസമുണ്ടായി. അത് മുഖാന്തരം എൻ്റെ അമ്മയും എൻ്റെ കൂടപ്പിറപ്പുകളൊക്കെ പെന്തക്കോസ്ത് അനുഭവത്തിലേക്ക് വന്നു. ഞാൻ ആ ഭാഗത്തേക്ക് വന്നില്ല. ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം തന്നെ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തത്തിന് വേണ്ടി അന്ന് 8:45 മുതൽ 12:45 വരെയാണ് ഞങ്ങളുടെ പഠനം. അതിനുശേഷം പല ജോലി മേഖലയിൽ കടന്നു പോകുമായിരുന്നു. മരം കയറുകയും മറ്റു കാര്യങ്ങളെ ചെയ്ത് കുടുംബം പോറ്റുമായിരുന്നു. അതോടൊപ്പം ഈ ലോകത്തിൻ്റെ മ്ലേച്ഛതയിൽ അകപ്പെടുകയും ചെയ്ത്. മുണ്ടക്കയം ടൗണിലെ ബസ് വരുമ്പോൾ അതിൽ ലോഡ് ഇറക്കിയാൽ അന്ന് 10 പൈസ 5 പൈസ ലഭിക്കും. ഞങ്ങളൊരു 10-15 കൊച്ചു പിള്ളേരുണ്ട് എൻ്റെ പ്രായക്കാർ. ഞങ്ങളെല്ലാം മത്സരിച്ചാണ് അവിടെ ചെയ്യുന്നത്. ആ ടൗണിൽ കിടന്ന് ആണ് ഞാൻ വളർന്നത്. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായി കഞ്ചാവ് വലി തുടങ്ങി ഈ ലോകത്തിൻ്റെ എല്ലാ മ്ലേച്ഛകളിലും കടന്നു പോയിക്കൊണ്ടിരുന്നു. മുണ്ടക്കയം ടൗണിൽ അറിയപ്പെടുന്ന ഒരു റൗഡി ലിസ്റ്റിലേക്ക് എൻ്റെ പേര് ചേർക്കപ്പെട്ടു. മാത്രമല്ല, ആ കാലങ്ങളിലൊക്കെ കായികാഭ്യാസങ്ങൾ പഠിച്ചു. രാഷ്ട്രീയക്കാരുടെ കൂടെ പല കാര്യങ്ങൾക്ക് അവരോട് സപ്പോർട്ട് ചെയ്തു, അവരെന്നെ സപ്പോർട്ട് ചെയ്തു. അങ്ങനെ ആ നാളുകളൊക്കെ ദൈവത്തെ അറിയാതെ ജീവിച്ചൊരു കാലം എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. ഞാൻ വളർന്ന് പ്രാപ്തിയായി, പൂർണ്ണ മദ്യപാനിയായി. കഞ്ചാവൊക്കെ വലിക്കുന്ന ഞങ്ങൾ കയറഞ്ചി പോയി കൊണ്ടുവരുന്നത് തന്നെ വട്ടപ്പാത്രത്തിൻ്റെ അടിയിൽ കഞ്ചാവ് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ ഇല വാട്ടിയിട്ടിട്ട് അതിന് മുകളിൽ ചോറ് വിളമ്പും. എന്നിട്ട് മത്തി കറി അതിൻ്റെ മണ്ടയൊഴിക്കും, സ്മെല്ല് വരാതിരിക്കും. അത് കൊണ്ടുവന്ന് ഉപയോഗിക്കുന്നൊരു കാലം എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. അങ്ങനെ ഈ ലോകത്തിൻ്റെ ഒരു രാഷ്ട്രീയ ഗുണ്ടയായി മുന്നോട്ട് കടന്നു പോകുന്ന സമയമാണ്. ഒരിക്കലേ ഞാൻ മദ്യപിച്ച് റോഡ് നിൽക്കുമ്പോൾ ഒരു പാസ്റ്റർ അമ്മാമ്മയും റോഡേ വന്നു. ഒരു 7 മണി സമയമായി കാണും. ആ ദേവദാസ് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞു, കുഞ്ഞെ, ഞാൻ നിന്നെ ഇവിടെ നിന്ന് പറിച്ചെറിയാൻ പോവുകയാണ്. ഞാൻ പറഞ്ഞു, ദൈവം നൂലൻ ഇറങ്ങിയാലും അത് സാധിക്കത്തില്ല. അത് പറഞ്ഞ് ചില ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ ജീവിതത്തിന് നേരെ വലിയ പ്രതികൂലം കടന്നു വന്നു. കാരണം എൻ്റെ അളിയനും മറ്റൊരാളും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടായി. അവർ പിടിച്ചു മറിഞ്ഞ് താഴെ വീണു. അളിയൻ മുകളിലും മറ്റേ അദ്ദേഹം താഴെയുമാണ്. എൻ്റെ അളിയനെ ആടിന് തീറ്റയ്ക്ക് പോവായിരുന്നു, അരുവ കയ്യിലുണ്ടായിരുന്നു. പെട്ടെന്ന് അരുവ എടുത്ത് വെട്ടാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഓടിച്ചെന്ന് പിടിച്ചപ്പോഴേ മറ്റേ പുള്ളിയുടെ ഭാര്യ വന്നു എന്നെ ഉപദ്രവിച്ചു. ഞാൻ അദ്ദേഹത്തെ എടുത്ത് എറിഞ്ഞു. അദ്ദേഹത്തിൻ്റെ തല പൊട്ടിയാണ്ട് 8-9 കുത്തിക്കെട്ടായി മുണ്ടക്കയം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ഞാനും പുറകെ പോയി അഡ്മിറ്റായി. കാരണം അന്ന് എനിക്ക് പാർട്ടിയുടെ പിന്തുണ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആരെയും പേടിക്കേണ്ട ഒരു കാലമില്ലായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ആ ആശുപത്രി 10 ദിവസം വീതം കിടന്നു. ആ സഹോദരിക്ക് തലയ്ക്ക് മുകളിലുള്ള മുറിവാണ്, വലിയ കേസുണ്ടാകുന്ന മുറിവാണ്, കാര്യങ്ങളൊക്കെ അറിയാം. ആ സമയത്തെ പാർട്ടിക്കാരെല്ലാം എന്നെ കൈവഴിഞ്ഞു. കാരണം ഞാൻ പലരിടത്തും ചെന്നിട്ടും ആരും എന്നെ കൈത്താങ്ങിയില്ല. വളരെ വിഷമിച്ചു. കാരണം പിറ്റേ ദിവസം 10 മണിക്ക് സ്റ്റേഷനിൽ കടന്നില്ലേണ്ട അനുഭവം ഉണ്ടായി. അന്ന് രാത്രി ഞാൻ ഉറങ്ങിയില്ല, വളരെ ഭാരപ്പെട്ടു. എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, നീ ദൈവത്തോട് പ്രാർത്ഥിരു, ആരെല്ലാം മാറും ദൈവം മാറത്തില്ല. ഞാൻ അതിനെ എതിർത്തൊന്ന് ഞാൻ മദ്യപിച്ചുകൊണ്ടാണ് കിടക്കുന്നത് തന്നെ. രാവിലെ ഞാൻ എഴുന്നേറ്റ് കുളിച്ചൊരുങ്ങി. എൻ്റെ മോക്ക് 1 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അദ്ദേഹത്തെ കുളിച്ചൊരുക്കി ഉടുപ്പൊക്കെ ഇട്ട് അദ്ദേഹത്തെ എടുത്തുകൊണ്ട് എന്നെ സ്റ്റേഷനിൽ കടന്നുപോയി. ഞാൻ രണ്ട് കൂട്ടരെയും വിളിച്ചു. SI ആദ്യം ചോദിച്ചാൽ എൻ്റെ അമ്മ എന്തിയേ? ഞാൻ പറഞ്ഞു, അമ്മ പ്രസവിച്ച് കിടക്കുക. രണ്ട് കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും വാദതർക്കം ഉണ്ടായി. അതിനുശേഷം അവർ പറഞ്ഞ കേസ് കോടതി വിടണം. അപ്പം ഞാൻ കൊടുത്ത കേസിൽ ആ വീട്ടുകാരുടെ മോളൊന്ന് പ്രീ ഡിഗ്രിക്ക് പഠിക്കുക, ആ കൊച്ചിൻ്റെ പേരോട് ചേർത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, സാറേ എൻ്റെ കേസും കോടതി ചാർജ് ചെയ്യണം. അപ്പോൾ ആ സാറ് തന്നെ പറഞ്ഞ്, ഈ കൊച്ചിൻ്റെ പേരോടെ കൊടുത്തു പോയാൽ അതിൻ്റെ ഭാവിയെ ബാധിക്കും, അത് നിങ്ങളെ രമ്യത തീർക്കാൻ പറഞ്ഞു. അവരാശ്ചര്യത്തോടെ ചോദിച്ചു, ഞാൻ കൊടുക്കത്തില്ലെന്ന് പറഞ്ഞു. അവിടെ വെച്ച് രണ്ട് കൂട്ടർ ഞങ്ങൾ എഴുതി ഒപ്പുവെച്ചു വിട്ടു. അതിനുശേഷം അവർ പോയതിന് ശേഷം SI എന്നെ വിളിച്ചു, എന്നോട് ചോദിച്ചു, ഡാ ആരാ ഈ ബുദ്ധി പറഞ്ഞു തന്നെ? ഞാൻ പറഞ്ഞത് എനിക്ക് തോന്നി ചെയ്തു. അദ്ദേഹം എന്നെ ഒത്തിരി നേരം ഗുണദോഷിച്ച് എന്നോട് പറഞ്ഞു, ഈ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നീ നോക്ക്, അതിനെ വളർത്താൻ നീ കഷ്ടപ്പെടു. ഈ ഇതിൽ പറഞ്ഞതിന് ശേഷം പറഞ്ഞു, ഇനി നീ സ്റ്റേഷനിൽ വന്നാൽ എൻ്റെ ജോലി പോയാൽ പോലും നിൻ്റെ ഒറ്റ ഏല് വെച്ചേക്കത്തില്ല എന്ന് പറഞ്ഞു. ഞാനതിന് ശേഷം അന്ന് വീട്ടിൽ വന്ന് അന്ന് രാത്രി ഞാനിങ്ങനെ ചിന്തിച്ചു, ഇനി ഇന്ന് മാറണമല്ലോ. അങ്ങനെ ചിന്തിച്ചപ്പോൾ എൻ്റെ ഭാര്യ വീട് ഇവിടെ റാന്നി നെല്ലിക്കാമണ് ഏഴൂരിലാണ്. അദ്ദേഹത്തിന് അപ്പനില്ല, അമ്മയില്ല, വല്യപ്പനാണ് ഉള്ളത്. അദ്ദേഹത്തിനൊരു 5 സെന്റ് സ്ഥലം അവിടെ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളെ അങ്ങോട്ട് പോരാൻ തീരുമാനിച്ചു. അവിടെ വന്ന് ഒരു ചെറിയ ഷെഡ് വെച്ച് അവിടെ ചില നാൾ പാർത്തു. ചില നാൾ പാർത്തെങ്കിലും ഞാൻ പള്ളിയിൽ പോകാറില്ല, ആരാധനയ്ക്ക് പോകാറില്ല. ചില വർഷം അങ്ങനെ മുന്നോട്ട് കടന്നു പോയപ്പോൾ എനിക്ക് ഉള്ളിൽ തോന്നി ദൈവത്തെ വിളിക്കണം തോന്നി. ഞാൻ വല്ലപ്പോഴും പള്ളിയിൽ പോകാൻ തുടങ്ങി. ചില വർഷം അവിടെ താമസിച്ചു. അവിടെ നിങ്ങൾക്ക് പ്രതികൂലമായി. അവിടെ ഞങ്ങൾ മറ്റൊരു സ്ഥലത്തേക്ക് മാറിപ്പോകേണ്ട അവസ്ഥ ഉണ്ടായി. അവിടെ നിന്ന് വിറ്റ് മറ്റൊരു സ്ഥലത്ത് പോയി. ആരും ആശ്രയമില്ലാത്ത സമയത്തെ എൻ്റെ ഭാര്യയ്ക്ക് പെട്ടെന്ന് ഇങ്ങനെ മഞ്ഞപ്പിത്തം വന്നു. അത് കൂടുതലായി ചികിത്സയൊക്കെ ചെയ്തു. അവസാനം മരുന്ന് ഫലിക്കാതെ ഡോക്ടർ പറഞ്ഞു ഇനി ഇദ്ദേഹത്തിന് ജീവിക്കാൻ സാധ്യതയില്ല. കാരണം മഞ്ഞപ്പിത്തം കൂടി കരളിന് ബാധിച്ചു, കരളിൻ്റെ പ്രവർത്തനം നിലച്ച് വയറ്റിൽ വെള്ളം നിറയുന്നൊരു സാഹചര്യമായിരുന്നു. രണ്ട് കുഞ്ഞുങ്ങളും ഞാനും ആശ്രയിക്കാൻ ആരുമില്ല. ഞാൻ രാവിലെ ജോലിക്ക് കടന്നു പോകും, വൈകിട്ട് വരും. ഇദ്ദേഹം ഒരു കെട്ടിൽ നിറച്ച് ശരീരം നീരായി കിടക്കുന്നൊരവസ്ഥയാണ്. ഡോക്ടർ എന്ന് പറഞ്ഞത് കൂടി വന്നാൽ 10ഓ 15ഓ അല്ലെങ്കിൽ 20 ദിവസം കൂടി അത് ജീവിക്കത്തില്ല, അതുകൊണ്ട് പത്തിയൊന്നും നോക്കണ്ട, അദ്ദേഹത്തിന് ആവശ്യമായ ആഹാരം കൊടുത്തേക്കെന്ന് പറഞ്ഞു. ആ കാലയളവിൽ എൻ്റെ വീടിൻ്റെ സമയം ഒരു പ്രാർത്ഥനാ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. കർത്തദാസനും സഭയും എല്ലാ സന്ധ്യയാമവും വന്ന് കടന്ന് പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, ജോയി, നീ യേശുവിനെ അറിഞ്ഞാൽ നിൻ്റെ ഭാര്യയ്ക്ക് ദൈവം സൗഖ്യം തരും. എനിക്കത് വിശ്വാസമില്ലായിരുന്നു. കാരണം ഡോക്ടർ പറഞ്ഞ് കരളിൻ്റെ പ്രവർത്തനം നിന്നുപോയി, ഒരിക്കലും ആൾ ജീവിക്കത്തില്ല എന്ന് ആ വാക്ക് എൻ്റെ ഉള്ളിൽ കിടന്നു. ചില ദിവസം മുന്നോട്ട് കടന്നു പോയി. ഞാൻ ഒരിക്കലും ജോലി കഴിഞ്ഞ് കടന്നു വരുമ്പോൾ എൻ്റെ ഭാര്യ എന്നെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞാൽ ഞാൻ മരിച്ചു പോകും, ഇനി തീരെ വയ്യ, കുഞ്ഞുങ്ങളെ നോക്കണം എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം വലിയവായി കരയാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ കരച്ചിൽ കണ്ടപ്പോൾ എനിക്കും സങ്കടം തോന്നി. ഞാനും പൊട്ടിക്കരഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും കരഞ്ഞപ്പോൾ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ രണ്ടുപേരും മുറ്റത്ത് കളിച്ചോണ്ടിരിക്കുകയായിരുന്നു. അവർ ഓടി വന്നു, കൊച്ചു കുഞ്ഞുങ്ങളാണ്. അവർ ഓടി വന്നപ്പോൾ അപ്പനും അമ്മയും കരയുന്നു. അവർക്കും കാര്യം എന്താണെന്ന് അറിയത്തില്ല, അവരും കരഞ്ഞു. അല്പസമയം ഞാനിങ്ങനെ പറഞ്ഞു, ജീവിക്കുന്ന യേശു ഉണ്ടെങ്കിൽ എൻ്റെ യൗവനത്തിലെ ഭാര്യ എനിക്ക് തിരിച്ചു തന്നാൽ ഞാൻ ആ യേശുവിനെ അറിഞ്ഞുകൊള്ളാം എന്നൊരു തീരുമാനമെടുത്തു. അന്ന് സന്ധ്യ ഞങ്ങൾ കിടന്നുറങ്ങി. അന്ന് രാത്രി ദൈവത്തിൻ്റെ പ്രവൃത്തി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. രാത്രി ഒരു 12 മണിക്ക് ശേഷമാണെന്ന് തോന്നുന്നു, എൻ്റെ ഭാര്യ തന്നെ എഴുന്നേറ്റ് ബാത്റൂമിൽ പോയെന്നാണ് പറഞ്ഞത്. കാരണം നേരം വെളുത്തപ്പോൾ അവിടെ ശരീരത്തിൽ നീരെല്ലാം മാറി നോർമലായി, വളരെ ആശ്വാസം കണ്ട്. അപ്പം ഞാനിങ്ങനെ ഓർത്തു, ആൾ മരിക്കാൻ തുടങ്ങുമ്പോൾ ഇങ്ങനെ സൗഖ്യഭാവം ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അങ്ങനെയാണ് ഞാൻ ഓർത്തത്. ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ശരീരക്ഷീണങ്ങളെല്ലാം മാറി വീട്ടിൽ ജോലിയൊക്കെ ചെയ്യാൻ തുടങ്ങി. അപ്പം ഞാൻ ഇദ്ദേഹത്തെ കൊണ്ട് ഡോക്ടറെ അടുത്ത് ചെന്നു. അപ്പം ഡോക്ടർ ചോദിച്ചു, എന്താ സംഭവിച്ചത്? ഞാൻ പറഞ്ഞു, ഡോക്ടറെ, ജീവിക്കുന്ന ഒരു ദൈവമുണ്ട്, ആ ദൈവമാണ് സൗഖ്യുന്നത്. അദ്ദേഹം എന്നോട് പറഞ്ഞു, അത് വളരെ ശരിയാ, ആ ദൈവമാണ് സൗഖ്യുന്നത്. അവിടെ ഞങ്ങൾ അവിടുന്ന് ആശുപത്രി ഞങ്ങൾ വീട്ടിൽ വന്നതിന് ശേഷം ഞാൻ ആ ദൈവത്തിന് ഒരു തീരുമാനമെടുത്തു, ഇനിയുള്ള നാൾ എൻ്റെ ദൈവത്തിന് വേണ്ടി ജീവിക്കുക. അതിനുശേഷം ഞങ്ങൾ രാവിലെ ജോലി കഴിഞ്ഞതിന് ശേഷം ഒരു 10 മണിയോട് കൂടി വരും. കുഞ്ഞുങ്ങളെ രണ്ടുപേരെ സ്കൂളിൽ പറഞ്ഞു വിട്ടതിന് ശേഷം ഞാനും എൻ്റെ ഭാര്യയും അടുത്തുള്ള വീടുകളൊക്കെ പോയി ദൈവം ചെയ്ത സാക്ഷ്യങ്ങളെ പറ്റി പറയുമായിരുന്നു. പലരും ഞങ്ങളെ നിന്ദിച്ചു, പലരും പരിഹസിച്ചു, യൗവനക്കാരല്ലേ, ആരോഗ്യമില്ലേ, ജോലി ജീവിക്കത്തില്ലേ എന്നൊക്കെ പറഞ്ഞ് പരിഹസിച്ചെങ്കിലും ഞങ്ങളെ അത് കാര്യമാക്കാതെ ഞങ്ങളെ ഏൽപ്പിച്ച കാര്യങ്ങൾ ചെയ്തു. അതിനുശേഷം ബൈബിൾ കോളേജിൽ പഠിക്കാൻ ദൈവം ഭാഗ്യം തന്നു. ചില വർഷം ശേഷം കർത്താവിൻ്റെ വേലയിൽ നിന്ന് ചർച്ച് ഓഫ് ക്രൈസ്റ്റ് ദൈവസഭയുടെ തടിയൂർ സഭയിലെ പാസ്റ്ററായി സേവനം അന്വേഷിക്കുന്നു. ഞങ്ങൾ വളരെ സന്തോഷമായി മുന്നോട്ട് കടന്നു പോകുന്നു. അതിനുശേഷം ദൈവം ഞങ്ങൾക്ക് നന്മകൾ ഒന്നൊന്നായി തന്നു. ഒന്നുമില്ലാത്ത അവസ്ഥ ഞങ്ങൾ ഇറങ്ങിത്തിരിച്ചെങ്കിലും ദൈവം ഞങ്ങൾക്ക് നന്മ തന്നു. ഞങ്ങളുടെ തലമുറ ദൈവം അനുഗ്രഹിച്ചു. ഇപ്പോൾ ഞങ്ങൾക്ക് മക്കളായി, മരുമക്കളായി, കൊച്ചുമക്കളായി. മാത്രമല്ല, വെണ്ണിക്കുളത്തിൻ്റെ പ്രദേശത്ത് 12 സെൻറ്റ് സ്ഥലം വാങ്ങിക്കാൻ ദൈവം ഭാഗ്യം തന്നു. ചില വർഷങ്ങളപ്പുറം ഞാൻ വെണ്ണിക്കുളത്ത് സഭയുടെ ചാർജിലിരിക്കുമ്പോൾ ഒന്നുമില്ലാത്ത അവസ്ഥയിലായിരുന്നു. അന്ന് ഒരു ദേവദാസൻ വന്ന് സാക്ഷ്യം പറഞ്ഞു, വെണ്ണിക്കുളത്തിന്റെ പ്രദേശം തന്നെ ദേവദാസനെ ഉറപ്പിക്കുമെന്നൊരു വാഗ്ദത്തം ഉണ്ടായിരുന്നു. വർഷങ്ങൾ പിന്നിട്ടപ്പം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അങ്ങനെ ലഭിക്കുമെന്നു. എന്നാൽ ദൈവത്തിൻ്റെ സമയമായപ്പോൾ ദൈവം എന്നെ വെണ്ണിക്കുളത്ത് തന്നെ ഉറപ്പിച്ചു. അന്ന് ദേവദാസൻ പറഞ്ഞത് വീടിന് പകരം വീടിന് താക്കോൽ തരുമെന്ന. അങ്ങനെ തന്നെ സംഭവിച്ചു. ഞാൻ ആദ്യം വന്ന് ഒരു 4 സെൻറ്റ് സ്ഥലം വാങ്ങിച്ചു. അതിന് തൊട്ടടുത്തൊരു വീടുണ്ടായിരുന്നു. അവിടുത്തെ പ്രിയ ജോസഫ് ചാൻ എന്ന പേര്, അദ്ദേഹം പാടിമണ്ണുകാരനാണ്. അദ്ദേഹത്തിന് ഭാര്യ, 2 കുഞ്ഞുങ്ങളെ. അദ്ദേഹത്തിൻ്റെ വീട് അവിടെ കുഴപ്പമുണ്ട്. പാസ്റ്ററെ, ഈ വീട്ടിൽ പാസ്റ്റർ താമസിച്ചു, വാടകയൊന്നും തരണ്ട എന്ന് പറഞ്ഞു. ചില 6 വർഷത്തോളം ഞാൻ ആ വീട്ടിൽ താമസിച്ചു. അതിനുശേഷം അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ ഈ വീട് വിൽക്കാൻ പോവുകയാണ്, അത് എടുക്കാൻ പറഞ്ഞു. ഞാൻ ആദ്യം വേണ്ടെന്ന് പറഞ്ഞെങ്കിലും അച്ഛൻ എന്നെ നിർബന്ധിച്ചു. ആ വീട് ഞാൻ വാങ്ങിച്ചു. ഞാൻ പറയാൻ കാരണം, അന്ന് ദൈവാസം പറഞ്ഞത് വീടിൻ്റെ താക്കോൽ തരുമെന്ന. ആ വീട് എന്നെ ഏൽപ്പിച്ചപ്പോൾ ആ പ്രിയപ്പെട്ടവർ താക്കോൽ എൻ്റെ കയ്യിൽ തന്നത്. ദൈവം എന്നെ മേൽക്കുമേൽ അനുഗ്രഹിച്ചു. ഇന്ന് ഞാൻ കർത്താവിൻ്റെ വേല മുഖത്തായിരിക്കുന്നു. ഇത് പറയാൻ കാരണം, ജീവിക്കുന്ന ഒരു ദൈവം നമ്മുടെ കൂടെയുണ്ട്. കഷ്ടങ്ങൾ ഏറ്റവും അടുത്ത തുണ അവൻ നമ്മുടെ കൂടെയുണ്ട്. ഈ പരിശുദ്ധ ദൈവത്തെ ആരാധിക്കുവാൻ നിങ്ങളെ ആഹ്വാനം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ വിരമിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറട്ടെ.